ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വീഡിയോയും പ്രാർത്ഥനയൊക്കെ ഇടാനായിട്ട് ഒരുപാട് ലേറ്റായി. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, ജോലി അതിന്റേതായ ബുദ്ധിമുട്ടുകളിലൂടെയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ചെറിയൊരു പ്രാർത്ഥനയാണ് ഇടുന്നത്. ഈ പ്രാർത്ഥന വിശ്വാസത്തോടെ നമ്മൾ വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ അത്ഭുതം നടക്കും. കാരണം എന്റെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന കൊണ്ട് പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് നമ്മുടെ ആവശ്യങ്ങളെല്ലാം ഒരു പേപ്പറിൽ എഴുതി വെച്ചതിന് ശേഷം 3 പ്രാവശ്യമാണ് ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്. 3 ദിവസമാണ് പ്രാർത്ഥിക്കേണ്ടത്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ദൈവം അത്ഭുതം പ്രവർത്തിക്കും. നല്ലൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ലിങ്ക് സ്ക്രീൻഷോട്ടായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. നിങ്ങളതിൽ നോക്കി വായിച്ചാലും മതി. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഈശോയെ, നീ എനിക്ക് വേണ്ടി ഇന്നുവരെ ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. എന്റെ യേശുവെ, ഇപ്പോൾ എന്റെ ഈ വലിയ ആവശ്യ നേരത്ത് നമ്മുടെ നിയോഗം പറയുക. എന്റെ ഈ ആവശ്യം നമ്മുടെ പിതാവായ ദൈവം കാണത്തക്ക വിധം അങ്ങയുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കണമേ. അതുവഴി ദൈവത്തിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളുടെ മുന്നിൽ എന്റെ ആവശ്യമായിട്ടല്ല, അങ്ങയുടെ ആവശ്യമായിട്ട് മാറുമല്ലോ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓരോ തവണ ഈ പ്രാർത്ഥന കഴിയുമ്പോഴും ഈ സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതി ചൊല്ലി പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. നമ്മളെല്ലാവരും ഓരോ പ്രതിസന്ധികളും എന്താണ് ചെയ്യുക എന്താണ് ചെയ്യുക എന്ന് വെച്ച് ഓടി ഓടി നടക്കുകയാണ്. നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. വിശ്വാസത്തോടെ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുക. എന്റെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന കൊണ്ട് ഒരുപാട് തവണ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ പല പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നപ്പോഴൊക്കെ ഈ പ്രാർത്ഥന 3 ദിവസം ഞാൻ നിയോഗം വെച്ച് ചൊല്ലി പ്രാർത്ഥിച്ചപ്പോഴൊക്കെ എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. നിങ്ങളും തീർച്ചയായിട്ടും ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.